ഇത് മുഖം നഷ്ടപ്പെട്ടു പോയ പോലീസിന്റെ മുഖം മിനുക്കാൻ, എല്ലാ വാദങ്ങളും പൊളിഞ്ഞുപോയ സി പി എമ്മിനെ ന്യായീകരിക്കാൻ പോലീസ് നടത്തിയ വലിയൊരു ഗൂഢശ്രമത്തിന്റെ ഫലമാണ് ഈ കേസ്. യഥാർത്ഥ കേസ് അന്വേഷണത്തിന്റെ ഗതിവിഗതികൾ മാറ്റിമറിക്കാനുള്ള പോലീസിന്റെ വൻ ഗൂഢാലോചന. ഇത് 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 ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കാത്തത് മാത്രമല്ല, ഇത് perambra ജനങ്ങളും ഒരിക്കലും വിശ്വസിക്കുന്ന കാര്യമല്ല. രണ്ടാമത്, പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയെ പോലീസിൽ നിന്നും ഞങ്ങൾ ഇതിലപ്പുറമൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. ഇതിലും ക്രൂരമായ, ഇതിലും നീതിക്ക് നിരക്കാത്ത നടപടികൾ ഇനിയും ഉണ്ടാകും. ഞങ്ങൾ ഇതിനൊക്കെ ശക്തമായി പ്രതിരോധിക്കുകയും സത്യങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു വന്നതാണ് ഈ shafi parambil എം പിക്ക് നേരെ ഉണ്ടായ ഈ ആക്രമണമൊക്കെ. അതൊക്കെ പോലീസുകാർ ആദ്യം ഇത് ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴും എസ് പിക്ക് തന്നെ പിന്നീട് പറയേണ്ടി വന്നു, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ആക്രമണ സ്വഭാവത്തോടെ അവിടെ പെരുമാറി എന്നുള്ള കാര്യം അവർക്ക് തന്നെ അത് നിഷേധിക്കാതിരിക്കാൻ തരമില്ലാത്ത തരത്തിൽ തന്നെ പറയേണ്ടി വന്നു. നിലവിലിപ്പോൾ ഇങ്ങനെ ഒരു കേസ് എടുത്തിരിക്കുന്നത് ഇത് എന്തിന്റെ ഭാഗമായിട്ടായി വേണം കരുതാൻ? നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ പോലീസ് ഇതിലൊരു പ്രതിക്കൂട്ടിലെത്തുന്ന ഒരു സാഹചര്യത്തിൽ അത് മുഖം രക്ഷിക്കാനുള്ളൊരു തരത്തിലേക്കല്ലേ ഈ കേസ് പോകുന്നത്?
ഞാൻ അത് തന്നെയല്ലേ തുടക്കത്തിൽ പറഞ്ഞത്, പോലീസ് നഷ്ടപ്പെട്ടു പോയ പോലീസിന്റെ മുഖം മിനുക്കുക. എസ് പിയുടെ പ്രസ്താവനയോടുകൂടി സത്യങ്ങൾ പുറത്തു വന്നു. അതോടുകൂടി നഷ്ടമായത് കേരള പോലീസിന്റെ മുഖമാണ്. അതുപോലെ തന്നെ തകർന്നു പോയത് സി പി എമ്മിന്റെ കള്ളത്തരങ്ങളാണ്. ഇത് രണ്ടും മേക്കപ്പ് ചെയ്യുവാൻ പോലീസ് കൊടുത്തൊരു പ്രായശ്ചിത്തമാണിത്. മാത്രമല്ല, ഇതിനെക്കുറിച്ചൊക്കെ സമഗ്ര അന്വേഷണം നടക്കട്ടെ. പക്ഷെ പിണറായി വിജയന്റെ പോലീസ് അന്വേഷണമൊന്നും നീതി ലഭിക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ഇത് ഒരിക്കലും ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതും അതിനപ്പുറം പ്രതിഷേധാർഹവുമാണ്.
ഈ എം പി
ഇതുകൊണ്ടൊന്നും അന്വേഷണത്തിന്റെ ഗതിവിധികൾ മാറാൻ പോകുന്നില്ല. ഞങ്ങൾ ഇത് കൃത്യമായി കണ്ടെത്തി പൊതുസമൂഹത്തോട് വിളിച്ചു പറയുകയും. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയാം, ഈ ചാർജ് ചെയ്ത പോലീസുകാരൻ ഈ നടപടിയുമായി പോവട്ടെ. ആ ഉദ്യോഗസ്ഥന്മാരുടെ ആ അത്തരം ഉദ്യോഗസ്ഥന്മാരെ ഇങ്ങനെ കള്ളക്കേസ് ചാർജ് ചെയ്ത് അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്റെ പ്രത്യാഘാതം വലുതായിരിക്കുമെന്ന് മാത്രം ഞാൻ അവരെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു.
ഈ പ്രതിഷേധത്തിന്റെയൊക്കെ വിഷ്വൽ നമ്മൾ കാണുന്നതാണ്. ഇതിൽ ഈ എം പിക്ക് നേരെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അടിക്കുന്നതൊക്കെ ദൃശ്യങ്ങളുണ്ട്. പക്ഷെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണെന്നുള്ളതൊക്കെ അന്വേഷണം ഇപ്പോഴും നടക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്.
ഞാൻ പറയട്ടെ, പോലീ എം പിക്ക് അടികിട്ടി അടി കിട്ടിയെന്ന് എസ് പി സമ്മതിച്ചു. എസ് പി സമ്മതിച്ചിട്ടും ഇപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു. എന്നിട്ടും ഇതുവരെയായിട്ടും ആ ആളെ കണ്ടെത്തിയിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, പോലീസിനകത്ത് നടന്നത് പോലീസിന്റെ സുപ്പീരിയർ അതോറിറ്റി അറിയാത്ത അതിക്രമമാണെന്ന് എസ് പി വെളിപ്പെടുത്തിയിരിക്കെ ഇത് ഇതുവരെ ആ പോലീസുകാരനെയോ പോലീസ് ഉദ്യോഗസ്ഥനെയോ കണ്ടുപിടിക്കാൻ അവർക്ക് സാധിച്ചില്ല. അതിനിടയ്ക്കാണ് ഈ കള്ളക്കേസ്. ഇത് ഇതൊക്കെ അതിശക്തി ഇതിനപ്പുറവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് ഇതുകൊണ്ടൊന്നും ഞങ്ങളെ തളർത്തുവാനോ നഷ്ടപ്പെട്ട പോലീസിന്റെ മുഖം മിനുക്കുവാനോ സി പി എമ്മിന്റെ കള്ളത്തരം വാദങ്ങളെ ന്യായീകരിക്കാനോ സാധിക്കില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.